ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമുക്കിനി ഷോപ്പിൽ നിന്ന് ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഈ ഒരു പൊടി മതി, നമുക്ക് ഈസി ആയിട്ട് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് മുടി ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പം നമ്മളുടെ മുടി മാത്രമല്ല താടി മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് നല്ല നാടൻ ചെമ്പരത്തിപ്പൂവാണ്. അപ്പോൾ ചെമ്പരത്തിപ്പൂ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലേ. അപ്പോൾ അത്യാവശ്യം തന്നെ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് പറിച്ചെടുക്കാം. ഞാൻ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെയുണ്ട്, വേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില നമുക്കറിയാം മുടി നല്ല തഴച്ച് വളരാനും മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നാടൻ കറിവേപ്പില ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇത്രയും കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ക്ലീനാക്കി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കട്ടൻ ചായ തിളപ്പിച്ചെടുക്കണം നമ്മളുടെ ചെമ്പരത്തി പൂവിട്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചെമ്പരത്തി പൂവിൻ്റെ ഇതളിട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര കഷ്ണം സവാള കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ തലമുടിയിലെ താരനൊക്കെ ഇല്ലാതാക്കാനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ തിളച്ച് ആ ചെമ്പരത്തിയുടെ ആ ഗുണങ്ങളൊക്കെ ആ തേയില വെള്ളത്തിൽ ഇറങ്ങിച്ചേർന്നോളും. അപ്പോൾ ഒന്ന് ചൂടായി വന്നപ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു പിങ്ക് കളറായി മാറിയല്ലേ. അപ്പം അതിൻ്റെ ആ ഗുണമൊക്കെ തന്നെ അതിൻ്റെ അകത്ത് ഇറങ്ങിച്ചേരുന്നതാണ്. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിൽ ഇടയ്ക്കൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ് ഈ തേയില വെള്ളം. അപ്പോൾ നമ്മളുടെ മുടിയിൽ താരൻ പോകാനും മുടി അതുപോലെ തന്നെ കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്കത് ഇത് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പില ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ഞാൻ ദേ മൂന്ന് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചട്ടി ചൂടായ ശേഷം അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ക്ലീനാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടത്തക്ക വിധത്തിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി കറുക്കുകയും വേണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. എന്നാലിട്ട് നല്ല നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവം വരെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ തണുക്കാൻ വേണ്ടി ഒന്ന് പാത്രത്തിലെടുത്ത് വെച്ച ശേഷം തണുത്ത ശേഷം മാത്രമാണ് നല്ല ക്ലീനായിട്ടുള്ള, അതായത് വെള്ളമൊന്നും പാടില്ല, ക്ലീനാക്കിയ ശേഷം ക്ലീനായിട്ടുള്ള ഒരു ജാറിലിട്ട് നല്ലപോലെ തന്നെ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ പൊടിയുന്ന ആ ഒരു പരുവം വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്നടച്ച് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നോക്കി ഈ ഒരു പരുവം വേണം നമുക്ക് ഫൈൻ പൗഡറായിട്ടാണ് കിട്ടേണ്ടത് കേട്ടോ. ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമ്മളുടെ കറികളിൽ പോലും നമുക്ക് ഉപയോഗിക്കാം. വേപ്പില നമുക്കറിയാം പെട്ടെന്ന് നമ്മളെടുത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പൊടിച്ച് വെച്ച ഹെയർ ഡൈ ആയാലും നമ്മളുടെ കറികൾക്കായാലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ പലതരത്തിലുള്ള കറികളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതിനൊക്കെ ഉപകരിക്കുന്നതാണ്. ഞാനൊരു ബൗളിലേക്ക് എടുത്ത് വെച്ച ശേഷം ആവശ്യത്തിന് മാത്രം ഒരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുമ്പ് ചീനിച്ചട്ടി വേണം നമുക്ക് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാൻ എപ്പോഴും ആവശ്യം. എന്നാലേ ആ ഇരുമ്പിൻ്റെ ആ ഒരു സത്തോടെ ചേർന്ന് കറക്കത്തുള്ളൂ. അപ്പം ഞാൻ ഏകദേശം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുക്കണേ. അപ്പോൾ ഈ രണ്ട് പൊടികളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തേയിലവെള്ളം, നമ്മളുടെ ചെമ്പരത്തി അതിലൊക്കെ ഇട്ട് തിളപ്പിച്ച് വെച്ച തേയിലവെള്ളം ആവശ്യത്തിന് മാത്രം കുറേശ്ശെ ഒഴിച്ച് ഒരു തിക്ക് പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. എന്നാലിട്ട് ഒട്ടും വെള്ളം കൂടി പോകരുത്. അപ്പം നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊക്കെ പോവും. അപ്പോൾ ഇത് കറ കയ്യിലെടുത്ത് നോക്കിയപ്പം കറക്റ്റാണ്. അപ്പോൾ ഈ ഒരു പരുവം വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഈ ചട്ടിയിൽ തന്നെ ഇരുന്ന് ഒന്ന് കറുത്ത് കിട്ടണം. അതിനായിട്ട് നമ്മൾ പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പിറ്റേ ദിവസം നോക്കിയപ്പം നല്ലപോലെ തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ നെല്ലിക്കയുടെ ആ കറയും അതുപോലെ തന്നെ നമ്മളുടെ വേപ്പിലയും ആ ഇരുമ്പ് ചെനിച്ചട്ടിയിലിരുന്ന് നല്ലപോലെ ബ്ലാക്ക് കളറിലായി നമ്മളുടെ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കയ്യിലൊക്കെ എടുത്തപ്പം ഇനി വെള്ളത്തിനൊന്നും ആവശ്യമില്ല. ഒത്തിരി കട്ടിയാണെങ്കിൽ നമ്മളുടെ തേയില വെള്ളം ഒന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഞാനൊരു ബൗളിലെടുത്ത് ഒരു പഴയ ബ്രഷ് വെച്ച് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഷാമ്പുവോ സോപ്പോ ഒന്നും ഇടണ്ട, കഴുകിക്കളഞ്ഞാൽ ഇതുപോലെ കറുത്ത് കിട്ടും. അതുപോലെ തന്നെ ഞാൻ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ മീശയും ഒക്കെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും താടിയും മീശയും അതുപോലെ നമ്മളുടെ മുടിയൊക്കെ കറുത്ത് കിട്ടുന്നതാണ്. അപ്പം നമുക്കത് ഇതുപോലെ ഈ പൊടി നമുക്കിതുപോലെ പൊടിച്ച് വെച്ചാൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. ചെറിയൊരു പ്ലാസ്റ്റിക് ടിന്നിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ എപ്പോഴും നമ്മൾ പൊടിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനും കറികൾക്കൊക്കെ ഉപയോഗ ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പം ഞാൻ ഇന്നത്തെ നമ്മളുടെ ഈ പൊടിക്കൂട്ട് വെച്ചാണ് നമ്മൾ ഈസി ആയിട്ട് നമ്മളുടെ ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Thank.